ഒരു സർപ്രൈസ് ഉണ്ട്.
Flashback.
Ananthan ഇവിടുന്ന് പോണം. പ്രഭാകര.
നമ്മുടെ ഗബ്രിമോൻ ഗബ്രിമോൻ വീട്ടിൽ നിന്നും, ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റ് ആയിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടുള്ള ആ, ജാസ്മിന്റെ പ്രകടനങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
To be very very honest, I don't I I really don't think, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സങ്കടമായിട്ടായിരിക്കാം കരഞ്ഞ്.
തമാശയാണല്ലേ?
വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? ആ, ജാസ്മിന് ആക്ച്വലി സ്വന്തം ആ, അത്തയ്ക്കും മുകളിലാണ് ഗബ്രി.
വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
ജെനുവിൻ ആണെങ്കിൽ, ആ കരച്ചിൽ, ആ കരഞ്ഞ കരച്ചിൽ ജെനുവിൻ ആണെങ്കിൽ, ആ, ജാസ്മിന്റെ വാപ്പ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് മു- മുകളിലാണ് ജാസ്മിന്റെ മനസ്സിൽ ഗബ്രിക്കുള്ള ഒരു സ്ഥാനം എന്ന് പറയുന്നത്.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
കാരണം നിങ്ങൾക്ക് ബ്ലോക്ക് ആണ്, ഓപ്പറേഷൻ ആണെന്നൊക്കെ പറഞ്ഞിട്ട് പോലും ഞാൻ ആ കുട്ടി ഇങ്ങനെ ഇ- ഇത്രയും ആ, പിന്നെ ആ, നിലവിളിച്ച് കരയുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ നിന്നെയും കൊണ്ടുപോയേനെ.
വേർപാടിന്റെ വേദന. സ്വന്തം അമ്മ മരിച്ചപ്പോ പോലും മാഡം ഇങ്ങനെ കരഞ്ഞിട്ടില്ല.
പിന്നെ ഇല്ലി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 മുളം കാടുകളിൽ തല്ലല്ലമ്പ ഞാൻ കണ്ടിട്ടില്ല.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഓക്കെ, അത് അതുക്കും മുകളിലാണ് ആ, ജാസ്മിന് ഗബ്രിയോടുള്ള സ്നേഹം എന്നുള്ളത്. കാരണം ഓടിക്കരയുന്നു, ചാടിക്കരയുന്നു, തുണി കിണ കിണ കുഞ്ഞു പുഴ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഫുള്ള് ഫുള്ള് കരച്ചിലാണ്. ഞാൻ എന്ത് ചെയ്യും ഗബ്രി, നീ ഇല്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല, പിന്നെ മറ്റേ ദൈവമില്ലെങ്കിൽ ഇതിലാര് വെള്ളം നിറക്കും എന്ന് പറയുന്ന പോലെയാണ് റസ്മിന്റെ അടുത്ത് ജാസ്മിൻ പിന്നെ എന്റെ ആരെന്റെ ഫോൺ കുത്തിയിടുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു സങ്കടം വരുമ്പോ പോയി കരയാനും സന്തോഷം വരുമ്പോ പോയി കെട്ടിപ്പിടിക്കാനും ഒന്ന് ഉമ്മ വെക്കാനും ആ, ഒക്കെയുള്ള ഒരു ഷോൾഡർ ആയിരുന്നു എനിക്ക് ഗബ്രി ഈ വീട്ടിൽ. ഇനി ഞാൻ എന്ത് ചെയ്യും, നാണിനി എന്ത് ചെയ്യും മളയ?
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ചിലപ്പോൾ എന്തെങ്കിലും ഹെൽത്ത് ഹെൽത്ത് ഇഷ്യൂസ്, സ്വയമേ ഹെൽത്ത് ഇഷ്യൂസ് വരുത്തി വെച്ചിട്ട് ഗബ്രീന്റെ പിന്നാലെ ആ, പ്രാണസഖി ഞാൻ വെറുമൊരു എന്ന് പറഞ്ഞ് പോകുമോ എന്നറിയില്ല നമുക്ക്.
ആശ്വാസമായി.
അപ്പൊ ഞാൻ വരട്ടെ. ഇങ്ങോട്ട് അല്ല, ഞാൻ പോട്ടെ.